അഭിനയ ശൈലിയിലെ ലാളിത്യവും ചുറുചുറുക്കും ഒരമ്മയുടെ വാത്സല്യത്തിലേക്കും സ്നേഹാദ്രതയിലേക്കും മാത്രം തങ്ങി നിൽക്കാതെ കുശുമ്പും കുന്നായ്മയും വേണമെങ്കിൽ അല്പം വില്ലത്തരവും വരെ അവതരിപ്പിച്ച് അവസ്മരണീയമാക്കിയ കഥാപാത്രങ്ങൾ ഓർക്കുവാനാണെങ്കിൽ ഒന്നും മറക്കാൻ കഴിയാത്ത കഥാപാത്രങ്ങളും. തിരശീലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ പ്രതിഭ. ആലപ്പുഴ കായംകുളം രാമപുരത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് കടക്കൽ തറയിൽ വീട്ടിൽ കെ അനന്തൻ പിള്ളയുടെയും ഭാർഗവി അമ്മയുടെയും മകളായി മഹേശ്വരി അമ്മ ജനിക്കുന്നു. ഏഴാം ക്ലാസ്സുകാരിക്ക് കലയോട് മനസ്സിൽ തോന്നിയ മോഹം പോലെ കലാമണ്ഡലം രാമചന്ദ്രൻ വഴി നൃത്തമെന്ന ഒഴുക്കിലൂടെ ചങ്ങനാശ്ശേരി ഗീതാ ആർട്സ് ക്ലബിലേക്ക്, അവിടുന്ന് ബലി എന്ന നാടകത്തിലേക്കും. പിന്നീടുള്ള ആദ്യ ചുവടുവെപ്പ് പേരിനൊപ്പം നെറ്റിപ്പട്ടമായി ചാർത്തിയ കെ പി എ സിയിൽ. മൂലധനം, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നീ നാടകങ്ങളിൽ ഗായികയായി തുടക്കം. പാട്ടിനൊപ്പം മുഖത്തും തെളിഞ്ഞുമാറിയ അഭിനയ മാന്ത്രികം ശ്രദ്ധയിൽപ്പെട്ട തോപ്പിൽ ഭാസിയുടെ ശിഷ്യയായി പിന്നീട്. കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ് എന്ന എക്കാലത്തെയും മികച്ച നാടക തറവാട്ടിനുള്ളിൽ നിന്നും പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞാടാൻ മഹേശ്വരിക്ക് കഴിഞ്ഞു. അങ്ങനെ Maheshwari K P A C ലളിതയായി. പേരുമാറ്റിയ ഗുരുവിന്റെ തന്നെ കൈപിടിച്ച് ചലച്ചിത്രമെന്ന സാഗരത്തിലേക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കൂട്ടുകുടുംബം എന്ന സിനിമയിലൂടെ നമ്മുടെയെല്ലാം ലളിതാമ്മയായി വെള്ളിത്തിരയിലേക്ക് എത്തുന്നു. അവതരിപ്പിച്ച ഓരോ കഥാപാത്രങ്ങളിലും ആത്മവിശ്വാസത്തോടെ അനായാസമായി അവർ ലാളിത്യത്തിന്റെ മുഖമുദ്ര ചാർത്തി. അതുകൊണ്ട് തന്നെ അവരുടെ കഥാപാത്രങ്ങളെ അത്രമേൽ സ്വാഭാവികമാക്കി തീർത്തു. നമ്മുടെയൊക്കെ വീടുകളിലെ പരിചയമുള്ള മകളും കുശുമ്പും അതിലേറെ കരുതലുമുള്ള മരുമകളുമായും സ്നേഹനിധിയായ അമ്മയായും അമ്മായിയമ്മയായും വാശിക്കാരിയായ മുത്തശ്ശിയുമായുമൊക്കെ അഭിനയിച്ച് തകർത്താടി. ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്നു മെച്ചം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ മലയാള സിനിമയുടെ നാഴികക്കല്ലായ ഭരതനെ വിവാഹം കഴിക്കുന്നു. മലയാള സിനിമയ്ക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത നാഴികക്കല്ലായി ലളിതാമ്മയും. ബഷീറിന്റെ മതിലുകളിൽ നാരായണിയായി മതിലുകൾക്ക് അപ്പുറത്തു നിന്നും ശബ്ദത്തിലൂടെ ജീവിക്കുകയായിരുന്നു. തിലകൻ, നെടുമുടി വേണു, ഇന്നസെന്റ്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ജനാർദ്ദനൻ തുടങ്ങിയവർക്കൊപ്പം ചേർന്നു കഴിഞ്ഞാൽ മലയാളികൾക്ക് മറിച്ചൊരാലോചനയില്ല. ഓരോ അഭിനയ മുഖങ്ങൾക്കും ഒപ്പത്തിനൊപ്പം. മണിച്ചിത്രത്താഴിലെ ഭാസുരയും ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കത്തിലെ കൗസു, മേഘത്തിലെ കർക്കശക്കാരിയായ മുത്തശ്ശി, മേലേവാര്യത്തെ മാലാഖ കുട്ടികളിൽ അമ്മയെന്ന സ്നേഹമാർന്ന വില്ലത്തിയും. സിനിമകളെ പറ്റി എടുത്തു പറയുമ്പോൾ മറ്റൊരു മഹാപ്രതിഭയെ ചേർത്തു പറയണം, ഇന്നസെന്റ്. ഇന്നസെന്റ് എന്ന അഭിനേതാവിനെ തോളോട് തോൾ ചേർത്ത ഒരു കോംബോ.
മലയാള സിനിമാ രംഗത്തുള്ളവർക്കും സ്നേഹനിധിയായ അമ്മ തന്നെയാണ്. ചക്രവാതം എന്ന സിനിമയിൽ മാനസിക നില തെറ്റിയ ഒരു കഥാപാത്രമായിട്ടാണ് അതിൽ നായകനായ നസീർ സാറിനെ വിവാഹം കഴിക്കാൻ നടക്കുന്ന ഒരു പെൺകുട്ടി. ഇപ്പോഴൊന്നും നമ്മുടെ സിനിമകളിൽ അങ്ങനെയുള്ള കഥാപാത്രങ്ങളെ കാണാറേയില്ല. ഒരു കാലത്തും കാണാൻ സാധിക്കാത്ത ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച വളരെ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ ഒരു മഹാനടി. ഇത് ഒരു വേദിയിൽ വെച്ച് മമ്മൂട്ടി ലളിതാമ്മയെക്കുറിച്ച് പറഞ്ഞ ഓർമ്മകളാണ്. മോഹൻലാലിനും ലളിതാമ്മയെപ്പറ്റി പറയാൻ വാക്കുകളേയില്ല. ജീവിതം മനോഹരമാണ്, അതിനെ അതിമനോഹരമാക്കുക, അത്ഭുതകരമാക്കുക, അങ്ങനെ ചെയ്ത ഒരു അത്യപൂർവ അഭിനേത്രിയാണ് ലളിതാമ്മ. മലയാള സിനിമയിൽ എഴുപത് കാലഘട്ടങ്ങളിൽ ലളിതാമ്മയുണ്ട് എന്നാണെങ്കിൽ സിനിമയുടെ എൺപത് കാലഘട്ടങ്ങളിൽ കെ പി എസ് സി ലളിതയില്ലാതെ മലയാള സിനിമയ്ക്ക് പറ്റില്ല എന്ന സ്ഥിതിയാണ്. എന്നിലുള്ളത് നിങ്ങൾ തന്നെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ഇതിനോളം നമുക്ക് കാണാൻ കഴിയും. അതുതന്നെയായിരുന്നു അവരുടെ വിജയവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ലളിതാമ്മ വിടവാങ്ങുന്നു. കലയുടെ ആഴങ്ങളിലേക്ക് മലയാളികളെ കൂട്ടിക്കൊണ്ടുപോയി മലയാളികളുടെ മനസ്സറിഞ്ഞ കലാകാരി, ഒരാൾക്കും പകരമാവില്ലെന്നുറപ്പുള്ള മഹാപ്രതിഭയെന്ന് മനസ്സ് തൊട്ടു പറയാം.